ഡൽഹിയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീനാഥ് ചന്ദ്രൻ, ശക്തമായ താക്കീതാണ് ഇന്ത്യ പാകിസ്ഥാൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പിന്നെ ശക്തമായ താക്കീത് തന്നെ. പാകിസ്ഥാന് നൽകുന്ന ജലത്തേക്കാൾ വലുതാണ് ഇന്ത്യ ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവൻ എന്ന സന്ദേശമാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം നൽകുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സെക്രട്ടറി പറയുന്നതനുസരിച്ച് ഇനി സിന്ധു നദീതട ജല കരാർ ഇന്ത്യ ആ കരാറിൽ ഏർപ്പെടുന്നില്ല, ആ കരാറിൽ നിന്ന് പിന്തുട പിന്മാറുകയാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ ചോര എടുത്തുകൊണ്ട് ഇത്തരത്തിലൊരു കരാറിന് ഇന്ത്യ നിന്നുകൊടുക്കാൻ ഈ ഘട്ടത്തിൽ തയ്യാറല്ല എന്നതാണ് പറയുന്നത്. ഒപ്പം തന്നെ നയതന്ത്രപരമായി പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഒന്നൊന്നായി ഇന്ത്യ വെട്ടിച്ചുരുക്കുകയാണ്. ഇന്ത്യയിലുള്ള പാകിസ്ഥാന്റെ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറയ്ക്കേണ്ടി വരും. മാത്രമല്ല, പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറയ്ക്കാൻ പോകുന്നു. അൻപത്തി അഞ്ചോളം ഉദ്യോഗസ്ഥരാണ് യഥാർത്ഥത്തിൽ നിലവിൽ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ ഉള്ളത്. അത് മുപ്പതിലേക്ക് കുറയ്ക്കുകയും ചെയ്യും. വിവിധ ജീവനക്കാരെ തിരികെ ഇന്ത്യ വിളിക്കുകയാണ്. അങ്ങനെ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം അത് അത് കാര്യമായി തന്നെ കുറയ്ക്കാൻ ഇന്ത്യ പോകുന്നു. മാത്രമല്ല, പാകിസ്ഥാൻകാർക്ക് നൽകുന്ന വിസ, ഇന്ത്യ നൽകുന്ന വിസ അത് പൂർണ്ണമായി തന്നെ നിർത്തലാക്കുകയാണ്. പാകിസ്ഥാൻകാരൊക്കെ തന്നെ നിലവിൽ വിസ ലഭിച്ചിട്ടുള്ള പാകിസ്ഥാൻകാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം നമ്മുടെ രാജ്യം വിടണം എന്നുള്ള നിർബന്ധം കൂടി മുന്നോട്ട് വെക്കുന്നു. ഒപ്പം തന്നെ വാഗ അട്ടാരി ബോർഡർ അതിർത്തി അത് അടയ്ക്കാനും തീരുമാനിച്ചിട്ട് അങ്ങനെ പാകിസ്ഥാനുമായുള്ള ബന്ധങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ ഏതാണ്ട് അവസാനിപ്പിക്കാനാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു നിലപാട്. നേരിട്ട് പാകിസ്ഥാനുമായി ഏതെങ്കിലും തരത്തിൽ ഒരു യുദ്ധത്തിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു സർജിക്കൽ സ്ട്രൈക്കിലേക്കോ മറ്റോ ഇന്ത്യ നേരിട്ട് ആയുധമെടുത്ത് മുന്നോട്ട് പോകുന്നതല്ല. അതിനപ്പുറത്തേക്ക് പാകിസ്ഥാനെ നയതന്ത്രപരമായി ഒറ്റപ്പെടുത്താൻ, അവർക്ക് ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ചർച്ചയാവുകയും അത് അതിന്റെ നേരത്തെ ഏഴരയോടെ വാർത്താ സമ്മേളനം എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് അത് കുറച്ചുകൂടി നീണ്ടുപോയി. കാര്യമായ ചർച്ച അതിൽ നടന്നു. ഏതൊക്കെ തരത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താം ഈ വിഷയത്തിൽ എന്നതാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. അങ്ങനെയാണ് പാകിസ്ഥാന് മേൽ കനത്ത സമ്മർദ്ദമായി മാറാൻ പോകുന്ന തീരുമാനങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സിന്ധു നദി ജലക്കരാർ അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം റദ്ദാക്കുമ്പോൾ അവിടുത്തെ ആളുകൾക്ക് വെള്ളം കിട്ടുന്ന അടക്കമുള്ള കാര്യങ്ങൾ വലിയ ഒരു പ്രതിസന്ധി ആ രാജ്യത്തിന് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യ പറയുന്ന വഴിയെ തീവ്രവാദത്തിനെതിരെ എടുക്കേണ്ട നിലപാട് അത് അവർക്ക് സ്വീകരിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയേറെ ആ രാജ്യത്തെ പ്രതിരോധത്തിലാക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഇന്ത്യ തുടങ്ങി വെക്കുന്നത്. ഒപ്പം തന്നെ ഇനി യാതൊരു തരത്തിലുള്ള സഹകരണവും പാകിസ്ഥാന് ഒപ്പം വേണ്ട എന്നുള്ള തരത്തിൽ നയതന്ത്ര തലത്തിൽ ഇനി അത്തരം സാധ്യതകൾ പോലും ഇല്ലാതാക്കുന്നതാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വീണ്ടും ഒരിക്കൽ കൂടിയുണ്ടായ ഈ ഒരു ആക്രമണം, ഈ ഒരു പദ്ധതി എന്നത് ഇന്ത്യക്ക് എത്രത്തോളം ബോധ്യമുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ ഈ തരത്തിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് പോയത്. ഏതായാലും ശക്തമായ ഒരു സന്ദേശം തന്നെയാണ് ഈ വിഷയത്തിൽ. ഭീകരവാദം എന്ന വിഷയത്തിൽ ഇന്ത്യ ഒട്ടും പുറകോട്ടില്ല. അതിനെ വളർത്താൻ വേണ്ടി ശ്രമിക്കുന്ന പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് ഇനി ഇന്ത്യ പറയുന്ന വഴിയെ വരേണ്ടി വരും. ഇത്തരം നടപടികൾക്കൊക്കെ ഇനി ഇനി തുനിയും മുമ്പ് പലവട്ടം ആ രാജ്യത്തെ ഭരണാധികാരികൾക്ക്, സൈന്യത്തിന്, ചാരസംഘടനയ്ക്കൊക്കെ പലവട്ടം ആലോചിക്കേണ്ടി വരും. ഏതായാലും ഇന്ത്യയുടെ ഈ തീരുമാനത്തോട് പാകിസ്ഥാൻ എങ്ങനെ പ്രതികരിക്കും എന്നതുകൂടി അറിയേണ്ടതുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഈ നയതന്ത്രപരമായി അവരെ ഒറ്റപ്പെടുത്തുന്നതിനേക്കാൾ ഒരുപക്ഷെ വലുതായിരിക്കും നദി കരാർ നിന്ന് ഇന്ത്യ പിന്മാറുമ്പോൾ അത് അവർക്ക് എങ്ങനെ ബാധിക്കുമെന്നത്. അത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് എന്ത് മറുപടി ഉണ്ടാകും എന്നത് കണ്ടറിയണം. മാത്രമല്ല, ഈ ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ആക്രമണത്തെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, തീവ്രവാദത്തിൽ തീവ്രവാദത്തെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഇപ്പോഴുണ്ടായ കഴിഞ്ഞ ദിവസമുണ്ടായ ജമ്മു കാശ്മീരിലെ ആക്രമണത്തിൽ ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് കൈകഴുകുന്ന നിലപാടാണ് പാകിസ്ഥാൻ പ്രതിരോധ വകുപ്പ് സ്വീകരിച്ചത്. അതുകൊണ്ട് അവർക്ക് ഇപ്പോഴുണ്ടായ സംഭവങ്ങൾ യാതൊരു ബന്ധമില്ല എന്ന് പറയുമ്പോൾ പോലും ഇന്ത്യ അവർക്ക് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കടുത്ത തീരുമാനത്തിലേക്ക് പോയത്. വ്യക്തമായ തെളിവുകൾ ഇന്ത്യയുടെ പക്കലുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. കാരണം ഇത്തരം കരാറുകളിൽ നിന്നൊക്കെ പിന്മാറുമ്പോൾ അത് രാജ്യാന്തര തലത്തിൽ അതിനെ അത് നീതീകരിക്കണമെങ്കിൽ കൃത്യമായ തെളിവുകൾ അവിടെ ഇന്ത്യക്ക് സമർപ്പിക്കേണ്ടി വരും. മറ്റു രാജ്യങ്ങളുടെ പിന്തുണ ഈ വിഷയങ്ങളിലൊക്കെ തന്നെ ഉണ്ടാവണമെങ്കിൽ അതിന് ഈ തെളിവുകൾ ഇന്ത്യയുടെ പക്കൽ ഉണ്ടാവണം. അതൊക്കെ കൃത്യമായി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്ര ശക്തമായൊരു നിലപാട് നമ്മുടെ രാജ്യത്തിനെ സ്വീകരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഏതായാലും നയതന്ത്രപരമായി പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി പോകുന്നു. ഇനി അത്തരം ചർച്ചകൾക്ക് പോലും ഇടം കിട്ടുക വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നയതന്ത്ര ഉദ്യോഗസ്ഥരെയാണ് പിൻവലിക്കുകയും പിരിഞ്ഞു പോകാൻ വേണ്ടി പറയുകയും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം ചർച്ചകൾ മുന്നോട്ട് ഇനി കൊണ്ടുപോവുക അത് ബുദ്ധിമുട്ടാകും. അൻപതിന് ഏറെ നയതന്ത്ര ഉദ്യോഗസ്ഥരാണ് പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലുള്ളത്. അതിൽ ഏതാണ്ട് ഇരുപതോളം പേരെ ഉടനെ പിൻവലിക്കും എന്നതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരും വേഗത്തിൽ ഇന്ത്യയിൽ നിന്ന് മടങ്ങണം എന്നുള്ള നിർദ്ദേശം തന്നെയാണ്. മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്ന് ഒരാൾക്ക് പോലും ഇനി ഇപ്പോൾ ഇന്ത്യയിലേക്ക് പുതുതായി ഒരു വിസ കിട്ടുക എന്നത് സാധ്യമല്ല. മാത്രമല്ല, ഈ കിട്ടിയിട്ടുള്ള ആളുകളാവട്ടെ എത്രയും പെട്ടെന്ന് അടിയന്തരമായി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം നമ്മുടെ രാജ്യം വിട്ട് തിരികെ പോയിരിക്കണം എന്ന നിർബന്ധം കൂടി ഇപ്പോഴത്തെ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി പറയുകയുണ്ടായി. S K N.